SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. എന്തെല്ലാമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ? 2025-ലെ പുതിയ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകൾക്കും അതാത് പ്രദേശത്തെ BLOമാർ, അതായത് നിങ്ങളുടെ ബൂത്തിലെ BLOമാർ, എന്യൂമറേഷൻ ഫോം, ചുരുക്കത്തിൽ നമുക്കതിനെ EF എന്ന് വിളിക്കാം. ഈ എന്യൂമറേഷൻ ഫോം നിങ്ങളുടെ വീടുകളിൽ വരും ദിവസങ്ങളിൽ എത്തിക്കും. അത് വളരെ ശ്രദ്ധയോടെ പൂരിപ്പിച്ച് നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനമായ ഒന്നാമത്തെ പ്രവർത്തനം. 2002 എത്രയാണ്? 2002-ലെ വോട്ടർ പട്ടിക, അതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. അതായത് 2002-ലാണ് ഇതിനു മുമ്പ് ഇതുപോലെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ 2002-ലെ വോട്ടർ പട്ടിക ഇതിൻ്റെ അടിസ്ഥാനമായി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് കണ്ടെത്തലാണ് മറ്റൊരു പ്രവർത്തനം.
EFൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളുടെ 2025-ലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളുണ്ടാകും. അതുപോലെ നിലവിലുള്ള ഫോട്ടോ ഉണ്ടാകും. വലതുവശത്ത് പുതിയ ഫോട്ടോ ഒട്ടിക്കാനുള്ള കോളവുമുണ്ട്. EFൻ്റെ മുകൾ ഭാഗത്തെ ഈ കോളത്തിൽ ആധാർ, മൊബൈൽ നമ്പർ തുടങ്ങിയ നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്.
2002-ലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ തിരഞ്ഞ് കണ്ടുപിടിക്കാമെന്ന് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ നിങ്ങൾ പേരവിടെ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ള, പൂരിപ്പിക്കാനുള്ള ഭാഗമാണിത്. ഇതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതുക. അതുപോലെ അടിയിൽ നിങ്ങളെ അസംബ്ലി മണ്ഡലത്തിൻ്റെ പേര് എഴുതാനുണ്ടാവും. ഇപ്പോൾ ഇവിടെയൊക്കെ തിരൂരാണ് ഇപ്പോൾ, പക്ഷേ മുമ്പ് അന്ന് 2002-ല് കുറ്റിപ്പുറമായിരുന്നു. 40 അതിൻ്റെ നമ്പർ. അപ്പോൾ അസംബ്ലി മണ്ഡലത്തിൻ്റെ നമ്പർ, അതുപോലെ ആ വോട്ടർ പട്ടികയ്ക്ക് ഒരു പാർട്ട് നമ്പർ ഉണ്ടാവും, ആ പാർട്ട് നമ്പർ എഴുതുക. അതുപോലെ നിങ്ങളുടെ പേരിന് അവിടെ ഒരു സീരിയൽ നമ്പർ ഉണ്ടാവും, ആ സീരിയൽ നമ്പറും അവിടെ എഴുതുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് അതിൽ ഒപ്പിട്ടാൽ, അത് നിങ്ങൾ BLOക്ക് തിരിച്ചു കൊടുത്താൽ നിങ്ങളുടെ ആ പ്രവർത്തനം കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് മറ്റു പ്രൂഫുകളോ രേഖകളോ ഒന്നും ആവശ്യമുണ്ടാവുകയില്ല. ഇനി 2002-ലെ ഈ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ, 40 വയസ്സിന് മുകളിലുള്ളവർക്ക് പേരുണ്ടാവുള്ളൂ, 40 വയസ്സിന് താഴെയുള്ളവരെ പേര് എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിൻ്റെ പേരുണ്ടായാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവിൻ്റെ പേരുണ്ടായാൽ മതി. അതല്ലെങ്കിൽ നിങ്ങളുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പേര് ഇതിലുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസാണ്, അതിൻ്റെ വിവരങ്ങളാണ് ഈ വലത് ഭാഗത്തെ കോളത്തിൽ നിങ്ങൾ എഴുതേണ്ടത്.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇടതുവശത്തുള്ള കോളത്തിലൊന്നും എഴുതാണ്ടാവില്ല. വലതുവശത്തുള്ള ഈ കോളത്തിൽ അവരുടെ ആ വോട്ടർ പട്ടികയിലുള്ള പേരും മറ്റു ഡീറ്റെയിൽസും ബന്ധവുമൊക്കെ അവിടെ എഴുതുക. ആ വോട്ടർ പട്ടികയുടെ അസംബ്ലി മണ്ഡലത്തിൻ്റെ നമ്പർ, അതുപോലെ ആ വോട്ടർ പട്ടികയുടെ പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ, ഇത്രയും കാര്യങ്ങൾ അതിൽ എഴുതി ഒപ്പിട്ട് കൊടുത്താൽ അങ്ങനെയുള്ള ആളുകൾക്കും മറ്റു രേഖകളൊന്നും പിന്നീട് ഹാജരാക്കേണ്ട ആവശ്യമുണ്ടാവുകയില്ല. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വിവാഹം ചെയ്തു കൊണ്ടുവന്ന ആളുകളുണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേര് 2002 ഈ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അതവിടെ എഴുതിയാൽ മതി. ഇനി അവരുടെ പേരില്ലെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പേര് അല്ല എഴുതേണ്ടത്, അതിവിടെ സ്വീകാര്യമല്ല. മറിച്ച് അവരുടെ സ്വന്തം പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ പേര് ഏത് വോട്ടർ പട്ടികയിലാണോ, അവരുടെ നാട്ടിലായിരിക്കും ചിലപ്പോൾ, അവരുടെ വീട് ഉൾക്കൊള്ളുന്ന ആ ബൂത്തിലായിരിക്കും ഉണ്ടാകുക. അവിടുത്തെ 2002 വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ സ്വന്തം മാതാപിതാക്കളുടെ വിവരങ്ങൾ കണ്ടെത്തി അതാണ് ഈ വലതുവശത്തെ ഭാഗത്ത് ചേർക്കേണ്ടത്. ഇനി ഇതൊന്നും കണ്ടെത്താൻ സാധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരോ നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ പേരൊന്നും കണ്ടെത്താൻ സാധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ മുകളിലെ ഭാഗം മാത്രം പൂരിപ്പിച്ച് ഒപ്പിട്ട് തിരിച്ചു കൊടുക്കുക. പിന്നീട് ഹിയറിങ്ങിൻ്റെ സമയത്ത് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് വരും. അപ്പോൾ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച ഏതെങ്കിലും രേഖകൾ, passport, birth certificate, SLC book, അങ്ങനെ ആധാർ അടക്കം 12ഓളം രേഖകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും രേഖകളുമായി നിങ്ങൾ ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരും. പിന്നെ പ്രവാസികളായ ആളുകൾക്ക്, നാട്ടിലില്ലാത്ത ആളുകൾക്ക്, അവർക്ക് ഈ ഫോം അവരുടെ വീട്ടിലാരെങ്കിലും പൂരിപ്പിച്ച് നൽകിയാൽ മതി. പിന്നീട് ഹിയറിങ്ങിൻ്റെ സമയത്ത് ആവശ്യമെങ്കിൽ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും പോയി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. ഓർക്കുക, ഈ എന്യൂമറേഷൻ ഫോം, അതായത് EF, തിരിച്ചു കൊടുക്കാത്ത ആളുകൾക്ക് കരട് വോട്ടർ പട്ടികയിൽ സ്ഥാനമുണ്ടാവില്ല.